ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രാമക്കൽമേട് നമ്മൾ പോയിട്ടുള്ള സ്പോട്ടുകളുടെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. സെക്കൻഡ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് തന്നെ നല്ലൊരു അടിപൊളി ഓഫ് റോഡ് ട്രക്കിങ്ങോട് കൂടിയാണ്. ഇങ്ങനെ ട്രക്ക് ചെയ്ത് നമ്മൾ പോകുന്നത് രാമക്കൽമേട് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിൻറ്റ് കാണാനാണ്. അപ്പോൾ നമ്മൾ ജീപ്പിലൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്ത് കുറച്ച് ഡിസ്റ്റൻസിൽ നടന്നിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വ്യൂ പോയിൻറ്റ് വരുന്നത്. ഭയങ്കര ഭംഗിയുള്ള വഴികളിലൂടെയാണ് കേട്ടോ നമ്മുടെ ഈ വ്യൂ പോയിൻറ്റ് കാണാനായിട്ട് പോകുന്നത്. പോണ വഴിക്ക് നല്ല നല്ല ചെടികളും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ വീഡിയോസൊക്കെ ഞാനിങ്ങനെ പോകുന്ന വഴിയിലെടുത്തിട്ടുണ്ടായിരുന്നു. നടക്കുന്ന വഴിയിലൊരു തണൽ കണ്ടപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ നടത്തത്തിന് ശേഷം നമ്മൾ വ്യൂ പോയിൻ്റ് എത്തിയിരിക്കുകയാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ അത്. ഭയങ്കര രസമായിരുന്നു. ആ പച്ചപ്പ് ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക രസം. പിന്നെ ഭയങ്കര കാറ്റുണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് കരുതി നമ്മളിത് ഈ കാണുന്ന പുല്ലിലിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോത്തിനെ മേയിച്ചുകൊണ്ട് ഒരാൾ വരുന്നത് കേട്ടോ അവിടെ. അപ്പോൾ അയാളായിട്ട് അത്യാവശ്യം നേരം കത്തി വെച്ച് അയാളുടെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അത്യാവശ്യം നേരം നമ്മൾ അവിടെ ഇരുന്ന് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് തിരിക്കുന്നത് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വീണ്ടും ജീപ്പിലോട്ട് കയറി നമ്മൾ അടുത്ത സ്പോട്ട് പോകുന്നത് ആമപ്പാറയാണ് കേട്ടോ. രാമക്കൽമേടിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് ആമപ്പാറ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ. ആ സ്പോട്ടിന് അങ്ങനെ പേര് വരാൻ കാരണം ആമയുടെ ഷേപ്പിലിരിക്കണ പാറ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആ സ്പോട്ടിൽ കുറച്ച് ദൂരം നമ്മൾ നടക്കണം. അത് ഇങ്ങനെ ഇടുങ്ങി പിടിച്ച പാറയുടെ ഇടയിൽ കൂടെ വേണം കേട്ടോ നടക്കാൻ. ആക്ച്വലി അത് ഭയങ്കര രസമായിരുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പതുക്കെ പതുക്കെ വേണം കേട്ടോ ആ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ നടന്ന് വരാൻ. കുറച്ച് ദൂരം ഇടുങ്ങിയ വഴിയിലൂടെ നടന്ന് പിന്നെ ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിരങ്ങി വേണം കേട്ടോ അപ്പുറത്തെത്താൻ. അത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു, ചെറിയൊരു ഗ്യാപ്പിലൂടെ ഇങ്ങനെ നിരങ്ങി അപ്പുറത്തെത്താന്നുള്ളത്. അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഭയങ്കര കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെയിലിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയ പോലും ഇല്ല. അപ്പം നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല ഇതിൽ കൂടെ നടക്കാനുള്ള ബുദ്ധിമുട്ട്.
ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയത് നമ്മൾ കുറുവൻ കുറുവത്തി സ്റ്റാച്ചു ഉള്ള സ്പോട്ടിലോട്ടാണ് കേട്ടോ. ഇവിടെ ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരുപാട് ഏരിയാസ് ഉണ്ട്. നമ്മൾ ഒരുപാട് നേരം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള തണൽ മരങ്ങളും സീറ്റിങ്ങൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒരു ഐസ്ക്രീം കഴിക്കുന്ന തിരക്കിലായിട്ടാണ് കുട്ടികളും നമ്മളെല്ലാവരും ഐസ്ക്രീമോ പിന്നെ ഉപ്പിലിട്ടതൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചു. അങ്ങനെ ഈവനിങ് നമ്മൾ യാത്ര തിരിച്ചു. തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ പിന്നെ ഫൈനൽ ഡേ ആണല്ലോ, നമ്മൾ നല്ല ഡി ജെ സോങ്സൊക്കെ ഇട്ട് ഫാമിലി എല്ലാവരും കൂടി നല്ല പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. നമ്മളവിടെ എത്തുന്നത് വരെ, ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നത് വരെ നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറായിരുന്നു കേട്ടോ. എല്ലാവരും ഡി ജെ ഇട്ട് നല്ല അടിപൊളി ഡാൻസ് പരിപാടിയായിരുന്നു. അങ്ങനെ നല്ലൊരു ട്രിപ്പ് അവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് നമ്മൾ ഒരുപാട് വ്ളോഗ്സും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.